ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കണമെന്നത് ആചാരത്തിന്റെ ഭാഗമാണോ എന്ന് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്ര അധികൃതരോട് കോടതി ചോദിച്ചു. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം എന്ന വ്യവസ്ഥ മാറ്റേണ്ട സാഹചര്യം എന്തെന്നും ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുമോ എന്നും കോടതി ചോദിച്ചു. വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്നും ഷബ്ന സിയാദ് ചേരുന്നു. ഷബ്ന, ഉറപ്പായിട്ടും പതിനഞ്ച് ആനകളെ കുറേ കാലം മുമ്പ് അല്ലെങ്കിൽ വളരെ പണ്ട് കാലം മുമ്പ് തന്നെ ആചാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ വിട്ടുവീഴ്ച വേണമെന്ന് ക്ഷേത്ര അധികൃതർ ആവശ്യപ്പെട്ടിരുന്നല്ലോ. കോടതി ഇപ്പോൾ എന്ത് സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ഈ ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ട് മീറ്ററിനുള്ളിൽ എത്ര ആനകളെ അണിനിരത്താനാകും എന്നാണ് കോടതി ചോദിക്കുന്നത്. പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കണം എന്നത് ആചാരത്തിന്റെ ഭാഗമാണോ എന്നാണ് കോടതിയുടെ ചോദ്യം. ആളുകളുടെ സുരക്ഷയടക്കം പരിഗണിക്കേണ്ടതുണ്ട്. ആനകളെ എഴുന്നള്ളത്തിന് ഉപയോഗിക്കേണ്ട എന്നല്ല കോടതി പറയുന്നത്. നിശ്ചിത അകലപരിധിക്ക് വേണ്ടി ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ഇത് ആളുകളുടെ സുരക്ഷ കൂടി നോക്കിയാണ്. മൂന്ന് മീറ്റർ അകലം ആനകൾ തമ്മിൽ വേണം എന്നാണ് വ്യവസ്ഥ. ഇത് മാറ്റേണ്ട പ്രത്യേക സാഹചര്യം എന്താണ് എന്നാണ് കോടതിയുടെ ചോദ്യം. ആനകൾ പരസ്പരം സ്പർശിച്ച് നിൽക്കുന്നത് അനുവദിക്കാനാവില്ല എന്ന് കോടതി ഇന്ന് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ദൂരപരിധി ലംഘിച്ചാൽ ഒമ്പത് ആനകളെ മാത്രമേ, അതായത് ദൂരപരിധി പാലിച്ചാൽ ഒമ്പത് ആനകളെ മാത്രമേ എഴുന്നള്ളിക്കാനാകൂ എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. എങ്കിൽ ഒമ്പത് ആനകളെ എഴുന്നള്ളിപ്പുമായി മുന്നോട്ട് പോയാൽ എന്താണ് എന്നാണ് കോടതിയുടെ ചോദ്യം. പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നത് ഏത് ആചാരത്തിന്റെ ഭാഗമാണ് എന്നാണ് കോടതി ചോദിക്കുന്നത്. ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുമോ എന്നാണ് കോടതിയുടെ ചോദ്യം. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് പറ്റൂ. ആന എഴുന്നള്ളത്ത് ഹർജിക്കാർ പറയുന്ന പോലെ നടത്തിയില്ലെങ്കിൽ ഹിന്ദുമതം തകരും എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നും ഹർജിക്കാരോട് കോടതി ചോദിക്കുന്നു. ആളുകളുടെ സുരക്ഷ, ആനകളുടെ പരിപാലനം ഇവ പ്രധാനപ്പെട്ടതാണ്. ആന പരിപാലന രംഗത്തെ വിദഗ്ധനെ കോടതി നേരിട്ട് ഓൺലൈൻ ഓൺലൈനായി വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. മൂന്ന് മീറ്റർ വേണം എന്ന് തന്നെയാണ് വിദഗ്ധനും ഇന്നിപ്പോൾ കോടതിയെ അറിയിച്ചത്. ആനകൾ പരസ്പരം സ്പർശിച്ച് നിൽക്കുന്നത് അപകടകരമാണ്. ഏതെങ്കിലും ആന ഇടഞ്ഞാൽ അതിനെ പിന്നിലേക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാകും. മൂന്ന് മീറ്റർ വീതം നാല് വശത്തും വേണം, അതാണ് നല്ലത് എന്നുമായിരുന്നു ഈ വിദഗ്ധന്റെ അഭിപ്രായം. അതുപോലെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിന്റെ സ്ഥലപരിധി വെച്ച് പതി പരമാവധി നാല് ആനകളെ ഈ മാർഗനിർദ്ദേശം പ്രകാരം എഴുന്നള്ളിക്കാൻ കഴിയൂ എന്ന വാക്കാലുള്ള അഭിപ്രായവും കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതിൽ അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയിട്ടില്ല ഇതുവരെ.
ഷബ്ന, ഇതിപ്പോൾ ആളുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു കർശനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോകണമെന്ന് കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ചാനയെ ആ ചുരുങ്ങിയ ചെറിയ സ്ഥലത്ത് നിർത്തുക എന്നത് പ്രായോഗികമല്ല എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അമ്പല കമ്മിറ്റിയും മറ്റും വളരെ കർക്കശമായിട്ട് അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്? കോടതി നിയമപരമായിട്ട് കൂടുതൽ മുന്നോട്ട് പോവുക, ഈ കോടതിയെ നിഷേധിക്കുകയാണെങ്കിൽ മേൽക്കോടതികളിലേക്ക് പോവുക എന്നൊരു സ്റ്റാൻഡിലേക്ക് കടക്കുമോ ഈ അമ്പലം കമ്മിറ്റി ഭാരവാഹികൾ? അവരെന്താണ് പറയുന്നത്?
ത്തിന്റെ ഉത്സവം ഏതായാലും നാളെയാണ് നടക്കാനിരിക്കുന്നത്. ഏതായാലും കോടതി ഇതുമായി ബന്ധപ്പെട്ട വാദം തുടരുകയാണ്. കോടതിയുടെ നിലപാട് ഇപ്പോൾ കേരളത്തിൽ ആകെ ആനകളുടെ മുപ്പത്തഞ്ച് ശതമാനവും ഇല്ലാതായ അവസ്ഥയാണ്. കുട്ടികളെ പോലെ സംരക്ഷിക്കേണ്ട ജീവി ജീവി വർഗമാണ് ആനകൾ. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അഞ്ചു വർഷത്തിനുള്ളിൽ ആനകൾ തന്നെ ഇല്ലാതാകും. ആനപ്രേമികളെയും അതുപോലെ ഈ കോടതി പരിഹസിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ പരിഹാസത്തോടു കൂടി കോടതി ചോദിക്കുന്നു, ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട ആനകളെ കണ്ടാണോ നിങ്ങൾ ആസ്വദിക്കുന്നത് എന്നാണ് കോടതി ചോദിക്കുന്നത്. ഏതായാലും ആനകൾ തമ്മിലുള്ള ദൂരപരിധി എന്നത് കോടതി നിശ്ചയിച്ച മാർഗനിർദ്ദേശമാണ്. ഈ മാർഗനിർദ്ദേശം പാലിച്ചേ പറ്റൂ എന്ന് കോടതി പറയുന്നുണ്ട്. ഏതാ ഈ വിഷയത്തിൽ അന്തിമമായ ഒരു തീരുമാനം കോടതി എടുത്തിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒരുപക്ഷെ നമുക്ക് വീണ്ടും വരാം.
ശരി, നന്ദി ഷബ്ന. വിവരങ്ങൾക്ക് അല്പസമയത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ വരും. അവിടെ നിന്ന് കോടതി ഏതായാലും മാർഗനിർദ്ദേശം പാലിച്ചു തന്നെ മുന്നോട്ട് പോകണം. പതിനഞ്ച് ആനകളെ നിർത്താൻ സാധിക്കുകയില്ല. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം എന്നത് നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ നിലപാടിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന ഒരു വിവരമാണ് കോടതിയിൽ നിന്ന് ലഭ്യമാകുന്നത്. അല്പസമയത്തിനകം അതിനകത്ത് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും. കോടതി അക്കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ അല്ലെങ്കിൽ തീരുമാനം പിന്നീടത്തേക്ക് വെക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഒരു പക്ഷേ നാളെ തന്നെയാണ് ഉത്സവം എന്നതുകൊണ്ട് അങ്ങനെ ഇന്ന് തന്നെ അന്തിമ വിധി അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു നിലപാട് തീരുമാനം വരാൻ തന്നെയാണ് സാധ്യത.